ഹായ് ഫ്രണ്ട്സ്, നാട്ടിൽ നിന്ന് ഒരു വീഡിയോ കൂടിയാണ് കേട്ടോ. അപ്പോൾ തൃശ്ശൂരും പാലക്കാടും ഭയങ്കര ചൂടല്ലേ? നമ്മൾ തൃശ്ശൂരാണ്. അപ്പോൾ ഇപ്പോൾ ഫുഡ് കഴിക്കാനൊന്നും ഒരു താല്പര്യവുമില്ല. എന്തെങ്കിലുമൊക്കെ തണുത്തത് ഇങ്ങനെ കഴിക്കാൻ, ഡ്രിങ്ക്സും കൂൾ ഡ്രിങ്ക്സൊക്കെ കഴിക്കാനാണ് ഇപ്പോൾ ഏറ്റവും താല്പര്യം. അപ്പോൾ നമ്മൾ ഈ പുറത്തുനിന്ന് വാങ്ങുന്ന ഡ്രിങ്ക്സിൽ കെമിക്കൽസും പ്രിസർവേറ്റീവ്സും ഒക്കെ ചേർന്നതാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ അവൈലബിളായ പല സാധനങ്ങൾ വെച്ച് നമുക്ക് കൂൾ ഡ്രിങ്ക്സ്, സ്ക്വാഷൊക്കെ ഉണ്ടാക്കി സൂക്ഷിച്ച് വയ്ക്കാം. അപ്പോൾ അതുപോലെ മാങ്ങ വെച്ച്, പച്ചമാങ്ങ വെച്ചുണ്ടാക്കുന്ന ഒരു ഡ്രിങ്ക് ആണ് ഇന്ന് ഇവിടെ കാണിക്കാൻ പോകുന്നത്, ആംക പന്ന. അപ്പോൾ അതിനായി ഞാൻ വീട്ടിൽ തന്നെ മാവുണ്ട്. അപ്പോൾ കുറച്ച് മാങ്ങ പറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മാങ്ങ വെച്ചിട്ട് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. പച്ചമാങ്ങയിൽ വിറ്റാമിൻ സിയും അയണും ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഡ്രിങ്ക് കുടിക്കുമ്പോൾ ചൂടിനെ അകറ്റാനും ഒരുപാട് വിറ്റാമിനും മിനറൽസും നമുക്ക് ലഭിക്കുന്നതാണ്. ആംക പന്ന തയ്യാറാക്കാനായിട്ട് നമ്മൾ ഈ പച്ചമാങ്ങ നന്നായി കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട് ഈ മാങ്ങ മൂടുന്ന വിധത്തിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ മാങ്ങയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇതേ കണ്ട സ്കിന്നൊക്കെ ഇങ്ങനെ അടർന്ന് തുടങ്ങിയിട്ടാണ് ഇരിക്കണേ. ഇപ്പോൾ നന്നായി തണുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ മാങ്ങയുടെ തോലൊക്കെ മാറ്റിയെടുത്ത് അതിൻ്റെ പൾപ്പ് മാത്രമായിട്ട് എടുക്കണം. മാങ്ങ നന്നായി വെന്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്താൽ തന്നെ അതിൻ്റെ സാപ്ലിങ് ഇങ്ങോട്ട് വിട്ടു പോരും. അപ്പോൾ നമുക്ക് പൾപ്പ് മാത്രമായിട്ട് റിമൂവ് ചെയ്തെടുക്കാം. മാങ്ങയുടെ പൾപ്പ് മാത്രം നമ്മൾ എടുത്തു. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം.
ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കിയ കുറച്ച് പുതിനയില ചേർക്കണം. ഒരു പച്ചമുളക് ചേർക്കാം. കുറച്ച് എരിവുള്ളത് തന്നെയാണ് നല്ലത്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. പിന്നെ പഞ്ചസാര ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. നമുക്ക് മധുരമാണ് കൂടുതൽ ഇഷ്ടം എന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള മധുരം ഇട്ട് കൊടുക്കാം. പഞ്ചസാര കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ വറുത്ത് പൊടിച്ച ജീരകപ്പൊടി, പിന്നെ കുറച്ച് വെള്ളമൊഴിച്ച് ഇതടച്ച് നന്നായി ഒന്ന് അരച്ചെടുക്കണം. നാട്ടിലെല്ലാവരുടെ വീട്ടിലും ഒരു മാവെങ്കിലും ഉണ്ടായിരിക്കും. അപ്പോൾ പച്ചമാങ്ങ ഇപ്പോൾ ഈസിയായി അവൈലബിളാണ്. നമ്മളിതിങ്ങനെ ഉണ്ടാക്കി സൂക്ഷിക്കുകയാണെങ്കിൽ ഗസ്റ്റ് വരുമ്പോൾ കൂൾ ഡ്രിങ്ക്സ് ഉണ്ടാക്കാനും പിന്നെ നമുക്ക് തന്നെ ഈ ഭയങ്കര ടയേർഡായി തേഴ്സ്റ്റി ആയിരിക്കുമ്പോൾ ഉണ്ടാക്കി കഴിക്കാനും ഒക്കെ നല്ലതാണ്. ഇതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ തണുത്ത വെള്ളമോ അല്ലെങ്കിൽ 2-3 ഐസോ ഒക്കെ ഇട്ടിട്ട് ഇതിനകത്ത് നിന്ന് 2-3 സ്പൂണ് ഈ സിറപ്പ് ഒഴിച്ചതിന് ശേഷം നമുക്ക് നല്ല തണുത്ത വെള്ളമോ അതല്ലെങ്കിൽ സോഡ ഉണ്ടെങ്കിൽ അതോ ഒഴിച്ചിട്ട് നന്നായി മിക്സാക്കിയിട്ട് കുടിക്കാവുന്നതാണ്. ഇവിടെ ഇപ്പോൾ സോഡ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ സോഡയാണ് ഒഴിക്കണത്. നല്ല തണുത്ത വെള്ളം ഒഴിച്ച് കുടിച്ചാൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. മധുരം കുറവ് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കുറച്ച് പഞ്ചസാര കൂടെ അതിൽ ആഡ് ചെയ്യാം. അതല്ലെങ്കിൽ നമ്മൾ വെറുതെ വെള്ളമൊഴിച്ച് ഐസ് ഇട്ടിട്ടും കുടിക്കാവുന്നതാണ്. കുഞ്ഞാക്കിന്ന് വയ്യായിക, ഒരു ക്ഷീണം, തളർച്ച ഇതൊക്കെ. അപ്പം ഞാൻ ഇത് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു.
ഇതെന്താ നെക്സ്റ്റ്?
ആംക പന്ന.
ടേസ്റ്റ് നോക്കാം.
ഇതിന് കുറേ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്, അറിയോ?
നല്ല കട്ട വീട്ടായിട്ടുണ്ട്. ഇല്ലല്ലോ.
പച്ചമാങ്ങയിൽ കുറേ വിറ്റാമിൻസും മിനറൽസും ഒക്കെ ഉണ്ട്. പിന്നെ ഭയങ്കര റിഫ്രഷിംഗ് ആണിത്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇനി നമുക്കിത് നല്ല എയർ ടൈറ്റായ ഡബയിൽ ഒഴിച്ച് അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ആവശ്യത്തിനെടുത്ത് വെള്ളം മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റാണ് ഇതിനെ, പുതിനയൊക്കെ ചേർക്കണോണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. Thank you for watching.